ഏനാമാവ് കെട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ചെറിയൊരു അണക്കെട്ട് പോലൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാർ മീൻ പിടിക്കാൻ വരുന്നുണ്ട്. വലയിട്ട് മീൻ പിടിക്കുന്നുണ്ട്, ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ കാണാം, നല്ല അടിപൊളിയാണ്.
ഈ കാണുന്നതാണ് ഏനാമാവ് റെഗുലേറ്റർ എന്ന് പറയുന്നത്. ശരിക്കും ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ കോൾപ്പാടങ്ങളാണ്. ഈ കോൾപ്പാടങ്ങളിലേക്ക് കടലിലെ വെള്ളം, അതായത് ഉപ്പ് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു പദ്ധതിയാണ് ഇത്. ഈ കായൽ നേരെ ചെന്ന് പതിക്കുന്നത് ചേറ്റുവ കായലിലാണ്. ചേറ്റുവ കായലിൽ നിന്ന് നേരെ അഴിമുഖം വഴി നമ്മുടെ ചാവക്കാട് കടലിലാണ് പതിക്കുന്നത്. കുറേ വളഞ്ഞു തിരിഞ്ഞ് പോകുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കായലിൻ്റെ ഈ പാലത്തിൻ്റെ അടിയിൽ പോകുന്ന കായലിന് ഉപ്പുവെള്ളമാണ് കേട്ടോ. ആ ഉപ്പുവെള്ളം കോൾപ്പാടത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു റെഗുലേറ്റർ പണി കഴിപ്പിച്ചിട്ടുള്ളത്.
ഇവിടെ നല്ല എന്താ പറയുക റോഡ്, അതിൻ്റെ അപ്പുറത്ത് അണക്കെട്ട് പോലെ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നു. അവിടെ മീൻ പിടിക്കുന്ന കുറേ ചേട്ടന്മാർ. ഇവിടെ വിശാലമായൊരു തടാകം പോലെ പുഴ അല്ല കായലിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അവിടെ എന്താ ജെ സി ബി വെച്ചിട്ട് പണിയൊക്കെ നടത്തുന്നുണ്ട്. അവിടെ ബണ്ട് പൊളിക്കാണ്, പണിയാണോ ബണ്ട് പൊളിക്കാണ്.
ഇവിടെ റെഗുലേറ്ററിൻ്റെ ഷട്ടറുകളൊക്കെ വലിയ ചങ്ങല ഉപയോഗിച്ചിട്ടാണ് അവിടെ താഴ്ത്തി വെച്ചിരിക്കുന്നത്. കുറേ കാലമായിട്ട് ചങ്ങല അങ്ങനെ ഇരിക്കുന്ന കാരണം അതൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു റെഗുലേറ്ററെ ഡീകമ്മീഷൻ ചെയ്ത് പൊളിച്ച് പുതുക്കി പണിയേണ്ട സമയം കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഇവിടെ ആ ഒരു റോട്ടിൽ നിന്നിട്ട് ഒരു ചേട്ടൻ മീനെ പിടിക്കുന്നുണ്ട്. വീശുവല വീശിയിട്ടാണ് മീനെ പിടിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അതിൽ കരിമീനാണ് കൂടുതലും അവർ ലക്ഷ്യമിട്ടിട്ട് വല വീശുന്നതൊക്കെ. കരിമീനല്ലാത്ത മീനുകളും അതിൽ കയറുന്നുണ്ട്. കൂടുതലും കരിമീനുകളാണ് അതിൽ വരുന്നത്. കരിമീനുകൾ വരുമ്പോൾ അതൊക്കെ ഫ്രഷായിട്ട് അപ്പം തന്നെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും കരിമീനിന് നാനൂറ് രൂപ വരെ കിലോന് വില ഉണ്ട്. പക്ഷേ ഇവിടെ ഈ ചേട്ടന്മാർ വിൽക്കുന്നത് അതിനേക്കാളും കുറവ് വിലയ്ക്കാണ് കേട്ടോ. ശരിക്കും ഇത് നല്ലൊരു തൂക്കത്തിലൊക്കെ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് രൂപയ്ക്ക് ഇവർക്ക് ഇവിടെ കച്ചവടം നടത്താം. പക്ഷേ ഈ ചേട്ടന്മാരെല്ലാവരും എന്താ പറയുക, ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് ചെറിയ വിലയ്ക്കൊക്കെയാണ് മീനുകളെ തന്നെ വിൽക്കുന്നത്. അത് ശരിക്കും തൂക്കണ പോലും ഇല്ല എന്ന് വേണം പറയാൻ. ഇത് കയ്യിൽ പിടിച്ചിട്ട് ഏകദേശം ഒരു വില നോക്കിയിട്ടാണ് അവരിങ്ങനെ പറഞ്ഞ് വിടുന്നത്. അപ്പോൾ ഈ ചേട്ടൻ ഇത് എടുത്തപ്പോൾ കുറേ മീനുകളുണ്ട് കേട്ടോ. ഒക്കെ ചെറിയ ചെറിയ മീനുകളാണുള്ളത്. അതിൽ കരിമീനുണ്ടോ എന്നുള്ളതാണ് മെയിനായിട്ട് നോക്കുന്നത്. എന്തായാലും ആ ഒരു മീനിനെയും കൊണ്ടിട്ട് അവരവിടെ തൊട്ടപ്പുറത്ത് തന്നെ അവരുടെ പാത്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. മീനുകളെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുക്കണം. അതെല്ലാം വലയുടെ ഉള്ളിൽ കുടുങ്ങി കുടുങ്ങി ഇരിക്കുകയായിരിക്കും. പിന്നെ ചില നേരത്ത് ഇങ്ങനെ മീനുകൾ മാത്രമല്ല ചണ്ടികളും ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ ആ ചണ്ടികളെല്ലാം ക്ലിയർ ആക്കിയിട്ട് വേണം അവർക്ക് അടുത്ത തവണ വല വീശാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്.
കരിമീൻ.
തീരായിരുന്നു.
ആ
ഒരു കാലത്ത് വന്നാണ്ടാ എന്നിട്ട് എന്നെ നോക്കിട്ട് അങ്ങോട്ട് പോന്നു. പല്ല് കിട്ടണ്ടേ?
അവിടെ ആ കാണുന്ന കവറിൽ മുഴുവനായിട്ടും കരിമീനുകളാണ് കേട്ടോ. കരിമീനുകൾ ഇങ്ങനെ കവറിലാക്കുന്നു, ഒപ്പം തന്നെ കച്ചവടമാക്കിയിട്ട് വിറ്റ് പോകുന്നു. ഫ്രഷ് കരിമീൻ നേരെ കായലിൽ നിന്ന് നേരെ അവർക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് അങ്ങനെയാണെങ്കിൽ മേടിക്കാനും പറ്റും. ഈ കടകളിലൊക്കെ കിടക്കുന്ന കരിമീനൊക്കെ ഏകദേശം ഒരാഴ്ചയായിട്ട് അങ്ങനെ ഐസിൽ കിടക്കുന്ന കരിമീനൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ മാത്രമാണ് കരിമീൻ ഇപ്പോൾ ഇവിടെ കിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് കരിമീൻ ഇവിടെ കിട്ടാനുള്ള സാധ്യത വളരെയധികം കുറയും. കാരണം അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബണ്ട് പൊളിച്ച് മാറ്റുകയാണ്. അതായത് ഉപ്പുവെള്ളവും ശുദ്ധവെള്ളവും തമ്മിൽ കലരുന്ന ഒരു ബണ്ടാണ് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത്. അത് പൊളിച്ച് മാറ്റുകയാണ്. അതുകൊണ്ടാണ് ശുദ്ധവെള്ളത്തിൽ നിന്നുള്ള കരിമീൻ ഇങ്ങോട്ട് വരുന്നത്. കരിമീൻ ശരിക്കും ഒരു ശുദ്ധജല മത്സ്യമാണ്. ഇത് കടലിൽ നിന്ന് വരുന്ന കണക്ഷനുള്ള ഒരു ഉപ്പുവെള്ളമാണ് ഇപ്പോൾ ഇതിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉപ്പുവെള്ളം വന്നിട്ടുണ്ടെങ്കിൽ ഈ കരിമീനുകളൊക്കെ ശുദ്ധജലം തേടിയിട്ട് അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ പിന്നെ അവരൊക്കെ അതിൻ്റെ ഒരു എന്താ പറയുക ചാവുമെന്ന് തോന്നുന്നു. അപ്പോൾ കരിമീനുകളൊക്കെ ഇനി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് ഉള്ളത്. ഇപ്രാവശ്യം വല വീശി കിട്ടിയത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മീനാണ് കേട്ടോ. ആ ചേട്ടാ ആ മീൻ പിടിച്ചിട്ട് നേരെ പാത്രത്തേക്ക് ഇടുന്നത് നോക്കൂ. നല്ല ഫ്രഷ് മീൻ. നമ്മൾ നമ്മുടെ വീട്ടിലേക്കൊക്കെ മീൻ കിട്ടുന്നത് അത് ചത്തതിൻ്റെ ശേഷം കുറേ നേരം കഴിഞ്ഞ് ഐസ് പെട്ടിയിലൊക്കെ കിടന്നതിൻ്റെ ശേഷമല്ലേ. ഇതാണ് ഫ്രഷ് മീൻ. അടുത്ത വീശിൽ ഇനിയിപ്പോൾ അടുത്ത റൗണ്ട് വീശിൽ തുടങ്ങിയിരിക്കുകയാണ്. ഒരു തവണ പാലത്തിൻ്റെ അപ്പുറത്ത് വീശിയിട്ടുണ്ടെങ്കിൽ ഒരു തവണ ഇപ്പുറത്ത് വന്നിട്ട് വീശുക. അങ്ങനെ മാറി മാറിയിട്ടാണ് വീശിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ വീശിൽ കാണാനും മീൻ പിടിക്കുന്നത് കാണാനും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. പാലം ചെറിയൊരു പാലമായ കാരണം തന്നെ എന്താ പറയുക, വണ്ടികൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. രണ്ട് ബസ്സും ഒരേ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ മാറിപ്പോകാനുള്ള സ്ഥലമൊന്നും അവിടെ ഇല്ല. അപ്പോൾ ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ മീൻ വരുമ്പോഴും വല പൊക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പല കാറുകളും അവിടെ വന്നിട്ട് മീൻ പിടിക്കുമ്പോൾ സ്ലോ ആക്കി പോകാറുണ്ട്. അപ്പോഴും ചെറിയൊരു ട്രാഫിക് ജാമൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്നാലും അതൊക്കെ ക്ലിയറായിട്ട് പോവാറുണ്ട്. ഇവിടെ ഇപ്പോൾ ആ ചേട്ടന് വല വീശിയിട്ട് കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. കരിമീനെ ഫ്രഷായിട്ട് വലയിൽ നിന്ന് എടുക്കുന്നത് കാണാം.
വല്ല കൊടുക്ക് ഫുള്ള് കൊടുക്കല്ലേ പറയണല്ലേ, അറിയണോര് നമ്മ പറയണല്ലേ എപ്പോഴും.
അപ്പൊ എന്നെ ഫോണും വന്നു.
ഏ രണ്ടു പേരും പിടിണ്ടല്ലേ.
അതൊക്കെ രാജൻ കേക്കണ്ട.
ദാ രാജ നോക്കിറാ, കൂട്ടം കരിമീൻ
ഓ ഓ
ആയി രണ്ടര കിട്ടിയില്ലോ.
നോക്ക് രാജാൻ, ദാ കൂട്ടം കരിമീൻ
ഇതൊക്കെ കരിമീൻ
രണ്ടെണ്ണുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
കരിമീനിൽ പെടുത്തിക്കാൻ നീട്ടാ. ഇതൊക്കെ കരിമീനിൽ പെടുത്തിക്ക.
ഒന്ന് വെളുപ്പിക്കണം മാത്രം.
ഒളിപ്പിച്ചേക്ക് നോക്ക്, ഒളിപ്പിച്ചേക്ക് നോക്ക്.
ഈ രണ്ടെണ്ണം
വളരെ ചോറ് കൊടുത്താൽ.
ഇത് വേണം എടുത്തിട്ടോടാ.
ഭയങ്കരട്ടാ.
മുള്ളുണ്ട്. കൈ കൊടുത്തു. എനിക്ക് അവിടെ അവിടെ.
ഇവിടെ ഉപ്പ് ഉപ്പ് വെള്ളമൊക്കെ കയറി തുടങ്ങിയിരിക്കുന്നു. അത് കാരണം കരിമീൻ ഇനി കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് പറയുന്നത്.
ഇത് ആ റെഗുലേറ്ററിൻ്റെ വേറൊരു ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ ഒരു വഴിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ വഴിയിലൂടെ കയറി ഒന്ന് പോവാണ്, ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി.
നേരത്തെ ഞാൻ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്, വേറെ ഒന്നുമല്ല, അവിടെ ശുദ്ധവെള്ളമാണെന്നുള്ളത്. ശുദ്ധവെള്ളമല്ല, അത് ഉപ്പുവെള്ളമാണ്, ബാക്ക് വാട്ടറാണ്. ഈ ബണ്ട് ഉണ്ടാക്കിയതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ബണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് കാണുന്നതൊക്കെ ശുദ്ധജലമാണ്, ആ ഭാഗത്തൊക്കെ ഉപ്പുവെള്ളമാണ്. കടലിൽ നിന്നുള്ള ഒരു കണക്ഷൻ ഉണ്ട്. അതിനാണ് ഇവിടെ ഇങ്ങനെ ഒരു വലിയ ബണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കൃഷിപ്പാടങ്ങളാണ് കേട്ടോ, കോൾനിലങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കോൾനിലങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കൃഷി നശിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ നെൽകൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ കൃഷി നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അങ്ങനെ വലിയൊരു ബണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ മണ്ണുകൊണ്ട് ഒരു ബണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ബണ്ട് പൊളിക്കുകയാണെന്നൊക്കെ തോന്നുന്നു. അവിടെ ജെ സി ബി, ചെറിയൊരു ജെ സി ബി കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇനി അത് കെട്ടുകയാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും മഴക്കാലം വരാൻ പോവുകയാണ്. അവിടെ കുറേ ചേട്ടന്മാർ, കുറേ അല്ലേ, രണ്ട് ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. അത് വീശുവല വീശിയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അതിൽ കരിമീനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. കരിമീനെ പുറത്ത് ശരിക്കും നാനൂറ് രൂപ കിലോ വില ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വില കുറവിൽ തന്നെ വാങ്ങാൻ പറ്റും. അത് കിലോ കണക്കിന് തൂക്കിയിട്ടൊന്നും കൊടുക്കില്ല. രണ്ട് മൂന്ന് കരിമീനെ കിട്ടണമെങ്കിൽ രണ്ട് മൂന്ന് കരിമീനെ നമുക്ക് മേടിച്ചുകൊണ്ട് വരാം. അപ്പോൾ വില കുറവിൽ കിട്ടുകയും ചെയ്യും, നല്ല ഫ്രഷ് സാധനം, പിടയ്ക്കണ സാധനം കിട്ടുകയും ചെയ്യും. പിടയ്ക്കണ കരിമീനൊക്കെ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ പിടയ്ക്കുന്ന കരിമീനെ നമുക്ക് കായലിൽ നിന്ന് നേരിട്ട് മേടിച്ചുകൊണ്ട് പോവാം. അത്രയും നല്ല ഫ്രഷ് കരിമീനൊക്കെ ഇവിടെ കിട്ടുക. ഞാൻ പണ്ട് ആലപ്പുഴയിൽ പോയിട്ടേ കരിമീനാന്ന് പറഞ്ഞിട്ട് പിലോപ്പി അവരെനിക്ക് പിലോപ്പിയുടെ മീനെ അവരെനിക്ക് മുളകിട്ട് വറുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ വലിയ ഉടായ്പകളൊന്നുമില്ല. അവിടെ ഒരു പള്ളിയിൽ നേർച്ച എന്തൊക്കെ ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. പാവറട്ടി പള്ളിയുടെ ഏതോ ആണെന്ന് തോന്നുന്നു, അറിയില്ല, കൃത്യമായിട്ട് അറിയില്ല. അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ പാവറട്ടി പള്ളിയാണ് മെയിനായിട്ടുള്ള വലിയൊരു പള്ളി എന്ന് പറയുന്നത്. നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് ആണല്ലോ ഇവിടെയൊക്കെ. മഴക്കാലത്ത് പിന്നെ പറയാൻ വേണ്ട, ഇപ്പം മഴക്കാലം ആയിട്ട് പോലും ഇല്ല, എന്നിട്ട് പോലും നല്ല അടിപൊളിയാണ് ഇവിടെ.
ഇനി മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒക്കെ വെള്ളം കയറും കേട്ടോ. ഈ ഞാൻ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ വെള്ളം കയറി പോകുന്ന സ്ഥലങ്ങളാണ്. അതൊക്കെ ഞാൻ മഴക്കാലത്ത് ഒരിക്കൽ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പം അതേ അങ്ങനെ ഏനാമാവ് മണലൂര് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബ്രിഡ്ജും കൂടിയാണ് ആ ഒരു കെട്ടിന് മീതെ കൂടെ ഉള്ളത്. അത്യാവശ്യം ഷട്ടറുകളുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനഞ്ചോളം ഷട്ടറുകൾ ആ ഒരു കെട്ടിനുണ്ട്. അതായത് കടലിൽ നിന്നുള്ള ആ ഒരു കണക്ഷൻ, ആ ഒരു കായലിൽ നിന്ന് ഉപ്പുവെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പുവെള്ളം കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ കൃഷിയൊക്കെ നശിച്ചു പോകും. വലിയ കോൾപ്പാടാണ് ഇതൊക്കെ. ഏക്കർ കണക്കിന് നെൽകൃഷിയാണ് ഇവിടെ പണിയുന്നത് കേട്ടോ. മണലൂര് പഞ്ചായത്തിൻ്റെ ധാന്യക്കലവറ എന്ന് പറയുന്ന ഒരു സ്ഥലം തന്നെയാണിത്. അത്യാവശ്യം ഒരു കോൾനിലങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പം അങ്ങോട്ട് പോകാൻ വയ്യ, കുറേ അങ്ങോട്ട് നടക്കാനുമുണ്ട്.
ഞാൻ പാടത്തേക്കൊന്ന് കറങ്ങി വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. ഇവിടെ ചേട്ടന്മാർ വല വീശിക്കൊണ്ടേ ഇരിക്കുക തന്നെയാണ്. അപ്പോൾ ഇവരിവിടെ വീശി വല വീശുന്നു. അവിടെ ആ കായലിൽ ഇറങ്ങിയിട്ട് വേറെ ചില ആൾക്കാർ വല ഇട്ടിട്ടുണ്ട്. വ വഞ്ചിയിൽ പോയിട്ട് ആ വല തിരിച്ചെടുക്കുന്നുണ്ട്. ഈ വീശി വല വീശിയ ചേട്ടന് വീണ്ടും ഒരു കരിമീനിനെയും കൂടിയും കിട്ടിയിട്ടുണ്ട്. കരിമീൻ വന്നതിനേക്കാളും കൂടുതൽ ചണ്ടികളാണ് കേട്ടോ ആ ഒരു എന്താ പറയുക വലയിൽ കയറി കിടക്കുന്നത്. ഇവർക്ക് ആ ഒരു എന്താ പറയുക ചണ്ടികളൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം വേണം അടുത്ത വല വീശാൻ വേണ്ടിയിട്ട്. ഒരു കരിമീൻ കിടക്കുന്നുണ്ടോ വലയിൽ നിന്ന്? നല്ലൊരു ഭംഗിയുണ്ട് അങ്ങനെ കരിമീൻ കിടക്കുന്നതാണ്. ശരിക്കും കരിമീൻ അങ്ങനെ വല്ലാണ്ട് പെടയണമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് പെടഞ്ഞാൽ മാത്രമേ ഉള്ളൂ. ഇനി ഇതിനങ്ങോട്ട് പിടിച്ചുകൊണ്ട് പോവും. ഇതിപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും ഈ ഒരു കരിമീൻ. നല്ല മുള്ളുണ്ട് കേട്ടോ കരിമീൻ. നല്ല ഫ്രഷ് കരിമീൻ കണ്ടില്ലേ. അവിടെ രണ്ട് ചേട്ടന്മാരും കൂടി ഒരുമിച്ച് വല വീശിയിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് പറയാം. ഇപ്പോൾ വെയിൽ നല്ല രീതിയിൽ ചൂടായ കാരണം അധികമൊന്നും അങ്ങനെ മീനുകളിപ്പോൾ കിട്ടുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു വല വീശിയിട്ട് വലിയ കാര്യമായിട്ട് മീനൊന്നും കിട്ടിയില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഇതിവിടെ വേറെ വീണ്ടും വീശിയപ്പോൾ കുറേ മീനുകൾ കിട്ടി. കിട്ടിയത് മുഴുവൻ ഇങ്ങനെ കോല് പോലത്തെ മീനുകളാണ് കേട്ടോ. അവരുടെ ചുണ്ടിൻ്റെ മീതിയായിട്ട് വളരെ വലിയ സൂചി പോലത്തെ ഒരു മുനമ്പുണ്ട്. കോലാന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നല്ല ഡിസൈനുള്ള മീനാണ് കേട്ടോ. നല്ല കോല് പോലെയാണ്, സൂചി പോലെയാണ് അവരുടെ ആ മൂക്ക് കാര്യങ്ങളൊക്കെ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അവരിങ്ങനെ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടാവില്ലേ. ഇതൊക്കെ ശരിക്കും പറയണത് ശുദ്ധജല മത്സ്യമാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ശുദ്ധജല മത്സ്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ആ ഒരു കടലിൽ നിന്നുള്ള ലിങ്ക് ഇവിടേക്ക് വന്നിട്ടുണ്ട്. ആ ബണ്ട് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ആ ബണ്ട് പൊട്ടിച്ചപ്പോൾ ആ മറ്റേ കോൾപ്പാടങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മീനുകൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതാണ്. ആ ലിങ്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ
ഉപ്പ് വെള്ളത്തിനിട്ട് കലർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീനുകളിനൊന്നും ഇവിടെ കാണാൻ പറ്റില്ല. ചിലപ്പോൾ കടൽ മത്സ്യങ്ങളൊക്കെ ചിലപ്പോൾ ഇങ്ങോട്ട് കയറി വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. ചിലപ്പോൾ ഏട്ടട കുട്ടികൾ അങ്ങനെയുള്ള മത്സ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങോട്ട് കയറി വരും. ചെറിയ കടൽ മത്സ്യങ്ങൾ അതൊക്കെ കയറി വരും. അങ്ങനെ നമ്മുടെ ചേട്ടൻ വീണ്ടും വല വീശാൻ വേണ്ടി വല വീശിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, മീൻ കിട്ടാൻ വേണ്ടി വല വീശിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരമായി ആ ചേട്ടൻ വന്ന് വീശാൻ തുടങ്ങിയിട്ട്. രാവിലെ മുതലേ തൊട്ടിട്ട് വല വീശുന്നതാണ്. കുറേ മീൻ കിട്ടിയിട്ടുണ്ട്, കുറേ മീൻ കൊടുത്തു. എന്നാലും അത്ര വലിയ മീനുകളൊന്നും കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ചില നേരത്ത് വല കുറേ വീശിയിട്ടുണ്ടെങ്കിൽ ആ ഒരു മീൻ പോലും ആ ഒരു വലയിൽ കയറാത്ത സന്ദർഭം പോലും ഉണ്ട് കേട്ടോ. ചില സമയത്ത് എല്ലാം കയറുന്ന എല്ലാം കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. ഈ ഒരു എന്താ പറയുക വീശലിൽ ആ ചേട്ടന് നല്ലൊരു വലിയൊരു മീനിനെ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ചേട്ടനൊക്കെ ഇങ്ങനത്തെ ഒരു മീൻ പിടിക്കുന്നതാണ് ശരിക്കും തൊഴിൽ എന്ന് തോന്നുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് അതിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ആ വലയൊക്കെ ആ ചേട്ടൻ്റെ സ്വന്തമായിട്ടാണ്. പിന്നെ ഇവിടെയുള്ള ഈ നാട്ടിലുള്ള കുറേ ആളുകൾക്ക് അങ്ങനെ സ്വന്തമായിട്ട് വലയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ചാൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണല്ലോ.
അല്ല, അങ്ങനെ കേട്ടാ കുറുമാട് വന്നിട്ട് അങ്ങനെ വെച്ചുള്ളതാണ് വല.
വരിക, മീൻ പിടിക്കുക, അതെടുത്ത് വെക്കുക. ഇത് എനിക്ക് വേണ്ടി കാണിച്ചു തരാണ് കേട്ടോ മീൻ പിടിച്ച മീൻ ഏതാണെന്നുള്ളത്. ഞാൻ കുറേ നേരമായില്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ എല്ലാവരുമായിട്ടും ചെറുതായി ഒന്ന് കമ്പനിയായി.
പെങ്ങിസോണ്ട് ചൂണ്ടിക്കൂടെ? ഞാൻ അങ്ങോട്ട് ഇടാ, നീ ഒരു കിലോ അരി മേടിച്ചെന്നെ.
അവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ബണ്ടിൻ്റെ ബണ്ട് പൊളിക്കുന്ന പരിപാടി നടക്കുന്നുണ്ടെന്ന്. അത് ഇതാണ് കേട്ടോ. ഒരു കുഞ്ഞൊരു ജെ സി ബി അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടിട്ടാണ് ആ ബണ്ട് പൊളിക്കുന്ന ഒരു പരിപാടിയൊക്കെ നടക്കുന്നത്. ബണ്ട് പൊളിക്കുമ്പോൾ ആ ഒരു മണ്ണ് വെള്ളത്തിൽ കലർന്ന കലക്കവെള്ളമാണ് കേട്ടോ. അത് നേരെ കായലിൽ കൂടെ അങ്ങനെ. നേരത്തെ കണ്ട ബണ്ട് ഇതാണ്. അതിൻ്റെ ഇങ്ങേ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണിത്. ഇവിടെ ജെ സി ബി വെച്ചിട്ട് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ വെള്ളമാകെ കലങ്ങിയിട്ട് നിൽക്കുകയാണ്. മഴക്കാലത്തിന് ഒന്നും കൂടി ഇങ്ങോട്ട് വരണം. ഇനി അടുത്ത ആഴ്ചയ്ക്ക് വരുമ്പോൾ മീൻ പിടിക്കാനുള്ള സെറ്റപ്പായിട്ട് എന്താ പറയുക ആ കൊളുത്തും നൂലൊക്കെ ആയിട്ട് വരണം.